പ്രിയമുള്ളവരെ നിങ്ങൾക്ക് ഏവർക്കും നാമത്തിൽ വന്ദനം ഇന്ന നാം ഒന്നിച്ച് പഠിക്കുവാൻ പോകുന്ന ഒരു വിഷയം സ്വയനീതി എന്ന് പറയുന്ന ബൈബിൾ പരാമർശമാണ് സ്വയനീതി നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീക്ഷന്മാരുടെയും നീതിയെ കവിയുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങൾക്കടക്കില്ല എന്ന് നമ്മുടെ കർത്താവായ യേശു പറയുണ്ടായി അത്താഴ് സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപതാം ബാക്കി പരീക്ഷന്മാർ പൊതുവെ സ്വയനീതിക്കാരായ ആളുകളായിരുന്നു ദൈവം നീതിമാനാണെന്നാണ് വിശുദ്ധ വേദോത്സവം പറയുന്നത് നീതിമാനായ ദൈവം തന്റെ പരിപൂർണമായ അളവുകോൽ കൊണ്ട് മനുഷ്യനെ അളക്കുമ്പോൾ വാസ്തവത്തിൽ നീതിമാനായി ഒരു മനുഷ്യൻ പോലുമില്ല അതുകൊണ്ടാണ് റോമാലയത്തിൽ അപ്പോസ്റ്റും പറയുമ്പോൾ ീതിമാൻ ആരുമില്ല ഒരുത്തൻ പോലുമില്ല എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളതാത്തവരായി ചുരുന്നു എന്ന് പറയുന്നു റോമർ നമ്പർ മൂന്നിന്റെ പത്ത് മുതൽ പന്ത്രണ്ടുള്ള വാക്യം വാസ്തവത്തിൽ നീതിമാന്മാരായി ആരുമില്ലെങ്കിലും നീതിമാന്മാർ എന്ന് സ്വയം നടിക്കുന്ന കോടിക്കണക്കിന് സ്ത്രീ പുരുഷന്മാർ ഈ ഭൂമിയിലുണ്ട് നീതിമാന്മാർ എന്ന് പറയുന്ന ഒറ്റകാരായ ആളുകളെ കുറിച്ച് ലൂക്കോസിന്റെ സുവിശേഷം ഇരുപതിന്റെ ഇരുപതിൽ നമ്മൾ വായിക്കുന്നുണ്ട് കർത്താവ് പറയാൻ അങ്ങനെ തന്നെ പുറമേ നിങ്ങൾ നീതിമാന്മാർ എന്ന് മനുഷ്യർക്ക് തോന്നുന്നു അകമേയോ കപടഭക്തിയും അധർമ്മവും നിറഞ്ഞത് മത്തായി ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തി എട്ട് വാസ്തു നീതിമാന്മാരായി തന്നെ നീതിമാൻ എന്ന് സ്വയം നടിക്കുന്ന ഭാവിക്കുന്ന ആളുകളെയാണ് കപടഭക്തിക്കാരായ നീതിമാന്മാർ അല്ലെങ്കിൽ സ്വയം നീതിക്കാർ എന്ന് പറയുന്നു ഒരു നല്ല ജീവിതമോ മറ്റ് ഏതെങ്കിലും സൽപ്രവർത്തികൾ മൂലമോ ഒരാൾക്ക് നീതി നീതിമാനാകുവാൻ സാധിക്കുകയില്ല എന്നാൽ നന്നായി ജീവിച്ചും സൽപ്രവൃത്തികൾ ചെയ്തും നീതിമാന്മാരായി തീരുവാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് എല്ലാ വിഭാഗങ്ങളിലും കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട് വിശുദ്ധ വേദോത്സവം എന്നാണ് പറയുന്നത് എഷിയ അറുപത്തിനാലിൻ്റെ ആറ് ഞങ്ങളെല്ലാവരും അശ്വത്വന്മാരെ പോലെ എല്ലാവരും അശ്വത്ഥനെ പോലെ ആയിത്തീർന്നു ഞങ്ങളുടെ നീതിപ്രവൃത്തികളൊക്കെയും കറ പുരണ്ട തുണികൾ പോലെ അത്രയും ഞങ്ങളുടെ ഏകൃത്യങ്ങളിൽ ഞങ്ങളെ കാറ്റ് പോലെ പറപ്പിച്ചു തുടങ്ങി എഷിയാവ് അറുപത്തിനാലിൻ്റെ ആറ് ഭാവിയായ മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും മെച്ചമായ സൽപ്രവൃത്തിയും പരിശുദ്ധനായ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അംഗീകാരത്തിന് യോഗ്യമല്ല അതവനെ നീതിമാൻ ആക്കുകയുമില്ല ജൂലിയർ സീസർ എന്ന് പറയുന്ന റോമൻ ചക്രവർത്തി ഒരിക്കൽ യുദ്ധം ചെയ്ത് രാജ്യങ്ങൾ പിടിച്ചിടക്കുന്ന സമയത്ത് ഒരു നാട്ടുരാജാവുമായി അദ്ദേഹം യുദ്ധത്തിലേർപ്പെട്ടു ആ നാട്ടുരാജാവുമായി യുദ്ധത്തിൽ യുദ്ധത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നാട്ടുരാജാവ് വളരെ പണം ചെലവഴിച്ച് ഒരു കിരീടമുണ്ടാക്കി വിലയേറിയ മുത്തുകളും രക്തങ്ങളും എല്ലാം ആ കിരീടത്തിനെ പതിപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ മുഖാന്തരമായി ഇത് ജൂലിയർ സീസർക്ക് കൊടുത്തയച്ചു എന്നാൽ ജൂലിയർ സീസർ ആ കിരീടം വാങ്ങിയില്ല അദ്ദേഹം വാങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു നിങ്ങളുടെ രാജാവ് ഇപ്പോഴും എന്നോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ രാജാവ് എനിക്ക് കീഴ്പ്പെടാനായിട്ട് അദ്ദേഹത്തോട് പറയുക അദ്ദേഹം എന്നെ എനിക്ക് കീഴ്പ്പെടാതെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നോട് കീഴ്പ്പെടാതെ നിരന്തരമായി എന്നോട് യുദ്ധം ചെയ്യുന്ന അദ്ദേഹം കൊടുത്തു വച്ചിരിക്കുന്ന ഏറ്റവും വിലപ്പെടുപ്പുള്ള വസ്തുവാണ് ഈ കിരീടമെങ്കിലും അത് വാങ്ങുവാൻ ഞാൻ തയ്യാറല്ല എന്ന് ജൂലിയർ സീസർ പറഞ്ഞ് ആ കിരീടം മടക്കി വെച്ചായിട്ട് ഒരു കഥ ഞാൻ വായിക്കുന്നു ജന്മനാ ദൈവത്തിന്റെ മുമ്പാകെ ശത്രുവായികുന്ന പാവി മനുഷ്യൻ അവൻ ചെയ്യുന്ന യാതൊരുവിധ സൽപ്രവൃത്തികളും ദൈവമാകെ അവനെ നീതിമാൻ ആക്കുകയില്ല എന്ന് വിശ്വദ വേദപ്രഷ്ണു പറയുന്നു എന്നാൽ മനുഷ്യൻ ദൈവം ഭാഗം നീതിമാനാകുന്നത് എങ്ങനെയാണെന്ന് വേദപ്രഷം പറഞ്ഞിട്ടുണ്ട് മർത്തിയം എങ്ങനെ നീതിമാനാകും സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ വിശുദ്ധനായി തീരുന്നത് എങ്ങനെ യുവജ്യോതിക്കുകയാണ് തന്റെ നീതിയെ ഭംഗപ്പെടുത്തി അഥവാ ബലികഴിച്ച് ഒരു പാപിയെ നീതികരിക്കാൻ ദൈവത്തിന് സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയാലും ദൈവത്തിന്റെ നീതിക്ക് ഒരു നാളും ഭംഗം വരികയില്ല അപ്പൊ ദൈവത്തിന് നീതി തന്റെ നീതിയെ നിഷേധിച്ചൊരിക്കലും എക്സിസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല ദൈവ ന്യായാധിപനായ ഒരു സിംഹാസനം ന്യായാധിപനായ ദൈവത്തിന്റെ നീതി ദൈവത്തോട് പറയുകയാണ് ദൈവമേ പാപിയായ മനുഷ്യൻ ശിക്ഷായോഗ്യനാണ് നീ അവനെ ശിക്ഷിച്ച് നരകത്തിലേക്ക് അയക്കണമേ എന്ന് അപ്പോൾ തന്നെ സിംഹാസനത്തിൽ ആരോടനയക്കുന്ന ദൈവത്തോട് ദൈവത്തിന്റെ കരുണ മറുഭാത് എന്ന് പറയുകയാണ് അല്ലയോ ദൈവമേ മഹാദേവമേ മനുഷ്യൻ പാപം ചെയ്തു പോയി അവർ നരകത്തിനെ യോഗ്യനായി തീർത്തിരിക്കുകയാണ് നീ അവനോട് ക്ഷമിക്കണമേ അവനെ നരകത്തിലേക്ക് അയക്കരുതേ അവനെ രക്ഷ നൽകണമേ എന്ന് അപേക്ഷിക്കുന്നു ഒരു ഭാഗത്ത് ദൈവത്തിന്റെ നീതി പാപിയെ ശിക്ഷിച്ച് നരകത്തിലേക്ക് വിടാൻ നിർബന്ധിക്കുന്നു മറുഭാഗത്ത് ദൈവത്തിൻ്റെ കരുണ പാപിയെ ക്ഷമിച്ച് പാപം ക്ഷമിച്ച് അവനെ കരുണ കാണിച്ച് കാണിക്കപ്പെട്ടവനായി നിത്യരാജ്യത്തേക്ക് ചേർത്തുള്ളവാനായിട്ട് നിർബന്ധിക്കുന്നു ഒരു ഭാഗത്ത് ദൈവനീതി നടപ്പാക്കണം മറുഭാഗത്ത് ദൈവത്തിൻ്റെ കരുണയും കാണിക്കണം ഇവിടെയാണ് ഒരു മധ്യസ്ഥന്റെ ആവശ്യം വരുന്നത് ആ മധ്യസ്ഥനാണ് കർത്താവായി യേശു തിമോദ്യോഗസ്ഥ വായിക്കുമ്പോൾ ദൈവം ഒരുവനല്ലോ ദൈവത്തിനും മനുഷ്യർക്കും മധ്യം മധ്യസ്ഥനായി തീർന്നവനും ഒരുവൻ തന്നെ കർത്താവായി യേശു എന്ന് പോലും പറയുന്നു യോമിന്റെ പുസ്തകം വായിക്കുമ്പോൾ ഞങ്ങളെ ഇരുവരെയും തമ്മിൽ പറഞ്ഞ പറഞ്ഞ് നിരപ്പിക്കരുന്ന് ഞങ്ങൾക്ക് ഇരുവർക്കും മധ്യത്തിൻ്റെ ഒരു മധ്യസ്ഥന ഇല്ല എന്നുള്ള വിലാപം യോബ് പറയുന്നതായി നാം അവിടെ വായിക്കുന്നുണ്ട് ചിലത് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോമനെ ഒമ്പത് പൊതിമൂന്നാണ് അപ്പൊ വാസുതിലെ ഒരു മധ്യസ്ഥന്റെ ആവശ്യം വരുന്നത് എവിടെയാണ് നീതി നീതിയും നീതിയും കരുണയും ഒരുപോലെ പ്രാവർത്തികമാക്കുവാൻ കഴിയുന്ന ഒരിടമായി തീരണതിനാണ് ഒരു മധ്യസ്ഥൻ ആവശ്യമായി വരുന്നത് അപ്പൊ ദൈവത്താൽ നിയമതനായ ഒരു മധ്യസ്ഥനുണ്ട് അത് കർത്താവായ യേശു ക്രിസ്തുവാനോ തിമൂത്തിന് നാലേന് രണ്ടിന്റെ അഞ്ച് ആറ് വാക്ക് അതായത് ഞാൻ ഉദ്ദേശിച്ചത് ദൈവത്തിന്റെ നീതിക്ക് ഒരണു ഒരണുപോലും ഭംഗം വരാതെ ദൈവത്തിന്റെ ഭാവിയെ ശിക്ഷ പാപത്തെ ശിക്ഷ വിഭജിക്കുകയും ചെയ്യണം അപ്പോൾ തന്നെ ദൈവത്തിന്റെ കരുണ ഭാവിയായ മനുഷ്യനെ അവനെ മരണശിക്ഷയ്ക്ക് ഏൽപ്പിക്കാതെ സ്വന്തമായി നീതീകരിച്ച് വിടുകയും ചെയ്യണം ഇതാണ് കാൽവലിലെ കൂഷൻ സംഭവിച്ചത് ദൈവത്തിനും മനുഷ്യർക്കും അത്യേ അത്യസ്ഥനായി നമുക്ക് വേണ്ടി കാൽവലിൽ ബലിയായി അർപ്പിച്ച കർത്താവ് യേശു ദൈവമുമ്പാകെ നമുക്ക് വേണ്ടി നീതിയും നീതീകരണവും വിശു വിശുദ്ധീകരണവും വീണ്ടും പോകാൻ മാറി ദൈവത്തിന്റെ നീതി നിവർത്തിച്ചു ഭാവിയെ ശിക്ഷിക്കാനുള്ള ദൈവനീതി യേശു ക്രിസ്തുവിന്മേൽ ദൈവം അത് അവന്റെ ബലി ബലിയിൽ അത് നിവർത്തിച്ചു അതേസമയത്ത് ഭാവിയെ ശിക്ഷിക്കാതെ വെറുതെ അയക്കുക എന്നുള്ള ദൈവ അല്ലെങ്കിൽ ദൈവത്തിന്റെ കരുണയും കർത്താവായ യേശു കൃഷ്ണന്റെ ക്രൂശിനെ മരണത്താൻ സാധിച്ചു അപ്പൊ ഒരേ സമയത്ത് തന്നെ ദൈവത്തിന്റെ നീതിയും ക്രൂശിൽ നിവർത്തിക്കപ്പെട്ടു ദൈവത്തിന്റെ കരുണയും പ്രാവർത്തികമാക്കപ്പെട്ടു ദൈവത്തിന്റെ നീതി ഭാവിയെ ശിക്ഷിക്കുക എന്നുള്ളതാണ് അപ്പൊ പാപത്തിന് ദൈവം ക്രൂഷിന്മേൽ ശിക്ഷ വിധിച്ചു തന്റെ പുത്രനായ യേശു കൃഷ്ണനെ മരണത്തിന് ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ നീതി പാപത്തിനെതിരെയുള്ള നടത്തി അതേ സമയത്ത് കർത്താവായി യേ സി ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി വിശ്വസിക്കുന്ന ഒരു പാപിയെ അവനെ ശിക്ഷിക്കാതെ വിശ്വസ്തനായി നീതികരിക്കപ്പെട്ട് കുറ്റമറ്റവനായി വെറുതെ അയക്കിതിന് പ്രവർത്തി അതാണ് രണ്ടിന്റെ പത്തുമുതലുള്ള വാക്കിൽ പോലീസ് പറയുന്നത് അവൻ ക്രൂഷിന്മേൽ വെച്ച് ശത്രുത്വം ഇല്ലാതെയാക്കി വേർപാടും നടിച്ച് വരെ ഇടിച്ചുകൾ ഇടിച്ചുകൾ ചെയ്തു ക്രൂഷിൽ വെച്ച് അവർ സമാധാനമുണ്ടാക്കി ഇരുപക്ഷത്തെയും ദൈവത്തോടെ നിരപ്പിച്ചു ദൈവത്തിന്റെ നീതിയുടെ പ്രദർശനമാണ് കാൽവെള്ള ക്രൂശ് ദൈവത്തിന്റെ കർണയുടെ പ്രദർശന വേദിയുമാണ് കാൽകളിലെ പുരുഷ എങ്ങനെയാണല്ലോ ഒരു പാപിക്ക് നീതിരിക്കപ്പെടാൻ സാധിക്കുക ദൈവത്തിനും ആ കാര്യം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട് ഹൗമി എങ്ങനെയാണ് ഒരു പാപിക്ക് തന്റെ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് നീതിരിക്കപ്പെടാൻ കഴിയുക വിശ്വാസത്താൽ നീതിരിക്കപ്പെട്ടിട്ട് റോമാലയം അഞ്ചാമത്തെ ഏതിന്റെ ഒന്നാം വാക്യം വിശ്വാസത്താൽ നീതികരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട് റോമൻ അഞ്ചിന്റെ ഒന്നിൽ പോലീസ് പറയുകയാണ് മനുഷ്യൻ ചെയ്യുന്ന സൽപ്രവൃത്തികൾ അല്ലല്ല മറിച്ച കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൃപയാൽ അവനിൽ വിശ്വസിക്കുന്ന മൂലമായിട്ടാണ് സൗജന്യമായി പാവി നീതിക്കപ്പെടുന്നത് ഇനി ഞാൻ പറയാം വാട്ട് ഈസ് ജസ്റ്റിഫിക്കേഷൻ അത് ഞാൻ ക്ലാസ് മുമ്പ് അടി ക്ലാസ് എടുത്തുഡീഷ്യൽ ഡിക്ലറേഷൻ ബൈ വിച്ച് ഗോഡ് ഡിക്ലസ് ഓൺ ദ ബേസിസ് ഓഫ് ഹിസ് പേഴ്സണൽ ഫെയ്ത്ത് ആൻഡ് അബോൺ ദി ഡെത്ത് ആൻഡ് ഓഫ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണത്തിന്റെയും പുനരുത്ഥാനത്തിന്റെയും അടിസ്ഥാനത്തിൽ വിശ്വസിച്ച് ആ കാര്യത്തെ വിശ്വാസത്താൽ ഏറ്റുപറയുന്ന ഒരുവനെ ദൈവം ദൈവം കുറ്റമില്ലാത്തവനായി വെറുതെ അയയ്ക്കുന്ന സ്വർഗീയ കോടതിയുടെ കോടതി പ്രഖ്യാപനമാണ് നീതീകരണം എന്ന് പറയുന്നത് വാസ്തു എന്തോ ഇവിടെ ഉണ്ടായി ഇന്ന ലോക കോടതി കോടതികളില് ദൈവിക കോടതിയിൽ നിർദോഷി എന്ന വിധിയുണ്ടായി പാവിയായ മനുഷ്യനെ വെറുതെ അയച്ചടയുന്നു ഒരു പാവിയായ മനുഷ്യൻ ദൈവത്തിന്റെ സുഹൃസ്വഭാവം നിൽക്കുമ്പോൾ സ്വർഗം കർത്താവായി യേശി ക്രിസ്തുവൻ വിശ്വസിക്കുവെന്ന ഏക കാരണത്താൽ അവനെതിരെയുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും കുറ്റം കുറ്റം അല്ലാതായി വിധി വിധിയെഴുതി നിർദോഷിയായി നിഷ്കളങ്കനായി കുറ്റമില്ലാത്തവനായി ശിക്ഷ അനുഭവിക്കേണ്ടാത്തവനായി അവനെ സ്വർഗം വെറുതെ അയക്കുന്നു വെറുതെ അയക്കുന്ന സ്വർഗീയ കോടതിയുടെ വിധി പ്രഖ്യാപനമാണ് വാസ്തവത്തിൽ നീതീകരണം എന്ന് പറയുന്നത് അപ്പൊ വാസ്തവത്തിലെ ഒരു വ്യക്തിയുടെ പാപത്തിന്റെ എണ്ണവും വണ്ണവും എന്ത് എന്ന് തന്നെ ആയാലും അവൻ കർത്താവായ യേ ക്രിസ്തു വിശ്വസിക്കുമ്പോൾ ദൈവം അവനെ ചെയ്യുന്നു നീതിമാനായി പ്രഖ്യാപിച്ച് അവന് അനുകൂലമായ ഒരു വിധി പുറപ്പെടുവിക്കുന്നു ലോക കോടതികൾ നമ്മുടെ ഇവിടുത്തെ ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലും ആയി ഇതുവരെയും വിധി പറയാനായി മാറ്റിവെച്ചിരിക്കുന്ന വിധി പറയാത്ത വിധിക്കായി കാത്തു നിൽക്കുന്ന ലക്ഷക്കണക്കിന് കേസുകളുണ്ട് പലപ്പോഴും കോടതികളിലെ വിധി പറയാതെ കിടക്കുന്ന കേസുകളുടെ എണ്ണം വർത്തമാന പത്രങ്ങൾ അത് പ്രസിദ്ധപ്പെടുത്താറുണ്ട് കാലങ്ങൾക്കിടയും തോറും വിധി പറയാതെ അവശേഷിക്കുന്ന കേസുകളുടെ എണ്ണം കോടതികൾ വർധിച്ചു വരികയാണ് എന്നാൽ ഒരു വസ്തുത മനസ്സിലാക്കണം സ്വർഗീയ കോടതിയിൽ വിധി പറയാതെ കിടക്കുന്ന ഒരൊറ്റ കേസു പോലും ഇല്ല ലോകത്തിലെ മുഴുവൻ ആളുകൾ ഇപ്പോഴുള്ള എണ്ണൂറ്റി അൻപത് കോടി ആളുകളും ഒന്നിച്ച് കർത്താവായി യേശു ക്രിസ്തുവിനെ രക്ഷിതാമം കർത്താവുമായി വിശ്വസ് ചെയ്ത് പറഞ്ഞാലും അവരുടെ പാപത്തിന്റെ കുറ്റം എഴുതിത്തള്ളി അവരെ നീതിമാന്മാരായി പ്രഖ്യാപിക്കുന്ന ഒരു കോടതിയാണ് സ്വർഗീയ കോടതി ആ സ്വർഗീയ കോടതിയിലെ കേസ് തീർക്കാത്ത വിധി പറയാത്ത ഒരു കേസുമില്ല ഏതൊരു ഭാവി ദൈവശ്രമിൽ വന്ന് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊള്ളുമോ അവനെ എന്തു ചെയ്യുന്നു ദൈവം നീതിമാനായി പ്രഖ്യാപിക്കുന്നു നീതിയിരിക്കപ്പെട്ട വിശ്വാസി നെയ്യും സ്വയനീതി പലപ്പോഴും അവന്റെ ജീവിതത്തിൽ തല ഉയർത്തുവാൻ സാധ്യത അങ്ങനെ സ്വയനീതി അവന് തല തല ഉയർത്തി വന്നു കഴിഞ്ഞാലും പൗലോസപ്പോസും പറയുന്ന കാര്യം ഞാനിവിടെ ഓർപ്പിക്കാം അദ്ദേഹം പറയുകയാണെങ്കിലും ഞാൻ ആകുന്നത് ദൈവകൃപയാൽ ആകുന്നു എന്നോടുള്ള അവന്റെ കൃപ വ്യർത്ഥമായതുമില്ല അവരെല്ലാവരേക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു എന്നാൽ ഞാനല്ല എന്നോട് കൂടെയുള്ള ദൈവ കൃപയത്രേ ഒന്ന് വരും പതിനഞ്ചാം തീയതി പത്ത് പത്താമത് വാക്യം അപ്പം കൃപയിലും ക്രിസ്തുവേശ്വരിനെ കുറിച്ചുള്ള പരിജ്ഞാനം വളർന്ന പൗലോസ് പോസ്റ്റലിനെ ദൈവത്തിന്റെ നീതീകരണ വിധിയുടെ ആഴം എന്താണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാനും അത് അംഗീകരിക്കുവാനും സാധിച്ചു എന്നുള്ളത് ഒരു വിലപ്പെട്ട സത്യമാണ് ദൈവത്തിന്റെ നീതീകരണത്തെ സംബന്ധിച്ച് പ്രസാദിക്കുന്ന ബൈബിളികമായ പ്രഖ്യാപനത്തിന്റെ നാല് വശങ്ങൾ നാല് വ്യക്തികളുടെ ജീവിതങ്ങളിൽ കൂടെ ഞാൻ ചുരുക്കമായി ചൂണ്ടിക്കാണിച്ചിട്ട് ഇന്നത്തെ ലൈവ് നിർത്താം ഒന്ന് അപ്പോസ്റ്റലായ പൗലൂസ് പൗലോസിനെ കുറിച്ച് പറയുമ്പോൾ അത് വളരെ വ്യക്തമായി നമുക്ക് നീതീകരണത്തിന്റെ വശം മനസ്സിലാക്കാൻ സാധിക്കും എവിടെയാണ് പോലൂസ് വരെയാണ് ഒന്നുകൊരു നാലല്ല നാല് എനിക്ക് യാതൊരു കുറ്റത്തെ ബോധമില്ലെങ്കിലും അതിനാൽ ഞാൻ നീതിമാൻ എന്ന് വരികയില്ല പൗലൂസ് തന്റെ ജീവിതവശം പറയുകയാണ് എനിക്ക് യാതൊരു കുറ്റത്തെ കുറിച്ചും ബോധമില്ല ഐ എം നോട്ട് അവയർ അബൌട്ട് എനി ഓഫ് മൈ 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 ഫോൾസ് എനിക്ക് യാതെ കുറിച്ചും ബോധമില്ല അങ്ങനെ വന്നാലും ഞാൻ നീതിമാൻ എന്ന് വരികയില്ല അപ്പൊ വാസ്തു പൗലോസ് കുറ്റമറ്റ ഒരു ജീവിതത്തിന്റെ ഉടമസ്ഥനായിട്ട് നമുക്കറിയാം കാരണം അദ്ദേഹം ഉൾപ്പെട്ടു നിൽക്കുന്ന സന്നിധിനി സംഘത്തിന്റെ മുമ്പാകെ അദ്ദേഹം നിന്നുകൊണ്ട് പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ സഹോദരൻമാരെ ഞാൻ ഇന്നേ ദിവസത്തോളം അവൻ യഹോദന്മാരോട് തന്റെ സഹോദരന്മാരോട് സംബോധന ചെയ്യാണ് സഹോദരന്മാരെ ഞാൻ ഇന്നേ ദിവസം വരെ എന്താണ് ഈ നിമിഷം വരെയും ഞാൻ നല്ല മനസാക്ഷികളോട് ദൈവത്തിന് മുമ്പാകെ നടന്നിരിക്കുന്നു എന്ന് പൗലൂസ് പറഞ്ഞു പ്രവർത്തകർ ദിവസവും ഇരുപത്തി മൂന്നിന്റെ ഒന്ന് അപ്പൊ മനസാക്ഷി പൂർണ്ണമായി പാലിച്ച് ജീവിച്ച ക്രിസ്തു ക്രിസ്തുഭക്തനായിരുന്ന കുറ്റമില്ലാത്ത മനസാക്ഷിയുടെ ഉടമസ്ഥനായിരുന്നു അപ്പോസനായ പൗലൂസ് എങ്കിലും അദ്ദേഹം പറയാണ് എനിക്ക് യാതൊരു കുറ്റത്തെ കുറിച്ചും ബോധമില്ലെങ്കിലും അതുകൊണ്ട് ഞാൻ നീതിമാൻ എന്ന് വരികയില്ല അപ്പൊ ഏത് കാലത്തും ജീവിച്ചിരിക്കുന്ന വിശ്വാസികൾക്കൊരു ഉത്തമമായ മാതൃകയാണ് അപ്പോസനായി പോലൂസ് അദ്ദേഹം പറയാണ് ഒരു പക്ഷെങ്കിലും ഏതെങ്കിലും കുറ്റം എന്നെ എന്റെ മനസ്സാക്ഷിയെ നിരന്തരമായി ധരിപ്പിക്കുന്ന ഉണ്ടാവില്ല എന്ന് വന്നാലും ഞാൻ ദൈവശ്രനയിൽ കുറ്റക്കാരൻ ആണ് കുറ്റമറ്റവരല്ല എന്ന് അദ്ദേഹം എടുത്തു പറയുകയാണ് അപ്പൊ എന്നെ പരിശോധിക്കുന്ന കർത്താവായി യേശു ക്രിസ്തു ആകുന്നു എന്നാണ് പോലൂസ് ക്രിസ്തുവിനുള്ള നീതികരണമാണ് പൗലൂസിന് ആശ്വാസമായി ഭവിച്ചത് എന്ന് നാം വായിക്കുന്നു നീതിയും പ്രാഗൽഭ്യവും ഉണ്ടെന്ന് പൗലോസ് കേവലം അവകാശവാദം ചെയ്യുകയല്ല മറിച്ച് വിശുദ്ധനും പരിശുദ്ധനുമായിരുന്ന ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തു തനിക്ക് വേണ്ടി നിവർത്തിച്ച ദൈവനീതിയെ താൻ അംഗീകരിച്ചത് മുതൽ സ്വർഗം തന്നെ നീതിവാനായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ധൈര്യമാണ് പൗലൂസ് ആ വാക്കിൽ പറയുന്നു അടുത്തായി നമുക്ക് ദാനിയൽ പ്രവാചകനെ കുറിച്ച് നോക്കാം ദാനിക പ്രവാചകനെ ഒറ്റയ്ക്ക് നിന്ന് ഒരു സാമ്രാജ്യ വ്യവസ്ഥതയുടെ വചനവിരുദ്ധമായ പ്രവണതകളെ എതിർത്ത ഒരു ക്രിസ്തുഭക്തനായി ദൈവഭക്തനായിരുന്ന പ്രവാചകനായിരുന്നു അദ്ദേഹം വളരെ ഭക്തനായ മനുഷ്യനാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുമ്പോൾ ദാനിയൽ പ്രവാചിന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന രേഖപ്പെടുത്തിയിട്ടുണ്ട് ദാനിയൽ ഏതെങ്കിലും തെറ്റേതായി ഒരു വലുതാഗവും രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും ദാനിയൽ ഒമ്പത് അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഇങ്ങനെയാണ് എന്റെ ദൈവം എന്റെ ദൈവമേ ചെവി അയച്ചു കേൾക്കണമേ കണ്ണു തുറന്ന ഞങ്ങളുടെ നാശങ്ങളെയും നിന്റെ നാമം വിശ്വിക്കുന്ന നഗരത്തെയും കടാക്ഷിക്കണമേ ഞങ്ങൾ ഞങ്ങളുടെ നീതി പ്രവർത്തികളിലല്ല നിന്റെ മഹാഘനയിൽ അത്രയും ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ യാജങ്ങളെ തിരുസന്നിയിൽ ബോധിപ്പിക്കുന്നു ദാനിയിൽ ഒൻപതിന്റെ ഇരുപത് ഒൻപതിന്റെ പതിനെട്ട് അപ്പൊ ദാനി ദാനിയെ ഒരു കുറ്റവും ഒരു ദിവ്യം ചെയ്തിട്ടുള്ളതായിട്ട് തനിക്ക് ബോധ്യയില്ലെങ്കിലും അവൻ തന്റെയും തന്റെ ജനത്തിന്റെയും പാപങ്ങളെ ദൈവസ്ഥ ഏച്ചു പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സ്വത്തെ തന്നെ ക്ഷണിക്കുന്നതായി നമ്മള് വായിക്കുന്നു അടുത്തതായി നമ്മൾ വായിക്കുന്ന ഭക്തനായ യോപിനെ കുറിച്ചാണ് ലോകത്തിലെ ഏതെങ്കിലും മനുഷ്യനെ കുറിച്ച് ദൈവം നേരിട്ടൊരു സാക്ഷ്യം പറഞ്ഞിട്ടുള്ള ആളാണ് ഭക്തനായ ഭക്തനായോപ് യോബിന്റെ പുസ്തകം ഒന്നിന്റെ എട്ട് വായിക്കുമ്പോൾ നേരുള്ളവൻ ദൈവഭക്തൻ ദോഷം അകലുന്നവൻ നിർമ്മലൻ അങ്ങനെയുള്ള വേറെ ഒരുവൻ ഇല്ലല്ലോ എന്ന് ദൈവം തന്നെ പറയുക നിഷ്കളങ്കൻ നേരുള്ളവൻ ദോഷം വിട്ടവല്ലുന്നവൻ എന്നെല്ലാം ദൈവം സാക്ഷ്യം പറയുന്ന ഈ യോപനെക്കുറിച്ച് പഠിക്കുമ്പോൾ അദ്ദേഹം വാസ്തു വളരെ നിഷ്കളങ്കനായിരുന്ന നിർമ്മലനായ ഒരു മനുഷ്യനായിരുന്നു ആ മനുഷ്യനും ആ വാസ്തുത്തിലെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ യോബിന്റെ പുസ്തകത്തിന്റെ നാൽപ്പത്തി രണ്ടാം അധ്യേത്തിന്റെ ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ അഞ്ചു ആറും വാക്യത്തിലേക്ക് വരുമ്പോൾ തന്നെ തനിക്ക് തന്നെ ബോധ്യമില്ലാതിരത്ത് കിടന്ന ഒരു കാര്യത്തെക്കുറിച്ച് യോ പറയുന്നുണ്ട് എന്താണെന്നറിയാമോ ഇപ്പോൾ ഞാൻ നിന്നെ കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിട്ടുള്ളൂ ദൈവത്തെക്കുറിച്ച് ദൈവം ചൊല്ലിക്കാറ്റ് നിന്ന് യോവിനോട് സംസാരിച്ചപ്പോൾ അതിന്റെ പ്രതികരണമായി യോ പറയുകയാണ് ഞാൻ നിന്നെ കുറിച്ചൊരു ഒരു കേൾവി മാത്രമേ കേട്ടിട്ടുള്ളൂ ഇപ്പോൾ കണ്ണാൽ നിന്നെ കാണുന്നു ആകയാൽ ഞാൻ എന്നെ തന്നെ വെറുത്ത് പൊടിയിലും ചാരത്തിലും കിടന്ന് അനുദിവിക്കുന്നു നാൽപ്പത്തിന്റെ അഞ്ച് ആറ് യോഗം എങ്ങനെ നീതീകരിക്കപ്പെട്ടു ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ തനിക്ക് യാതൊരു കുറ്റത്തെ കുറിച്ച് ബോധ്യവില്ല അവന്റെ ജീവിതത്തെ കുറിച്ച് ദൈവം നേരിട്ട് സാക്ഷ്യം പറഞ്ഞവനാണെങ്കിലും ദൈവമുമ്പാകെ അരുതപിച്ച് തന്റെ കുറവുകളെ ഏറ്റുപറഞ്ഞ് ദൈവമാണ് നീതിമാൻ താൻ നീതി ഇല്ലാത്തവനാണ് എന്ന് അവനെ സമ്മതിക്കത്തക്ക നിലയിൽ അവൻ ദൈവ സ്വനില ഏറ്റു പറഞ്ഞു എന്ന് വായിക്കുന്നു അപ്പൊ വാസുതില് ഈ കേൾക്കുകയും കേൾക്കുകയും നേരിട്ട് കാണുകയും ചെയ്തു ചെയ്ത തമ്മില് വളരെ വ്യത്യാസമുണ്ട് ഇപ്പൊ ക്ഷേവ രാജി ശലോമോന്റെ മഹത്വം കാണുവാനായിട്ടോട് വന്നു കണ്ടിട്ട് അവളെ ശലോമോൻ രാജാവിന്റെ രാജധാനിയും തിരുഷേമിലെ ദേവാലയവും അതിനകത്തെ സന്നദ്ധങ്ങളും രാജാവിന്റെ അകമ്പടി നായകന്മാരെയും അവന്റെ ഭണ്ണാരത്തിനും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്വർണം തങ്കം വെള്ളി മുതലായ വസ്തുക്കളെയും അവന്റെ എല്ലാം കണ്ടിട്ട് അവൾ പറയുകയാണ് ഞാൻ നിന്നെ കുറിച്ച് കേട്ട കേൾവിയേക്കാൾ എത്രയോ വലുതാണ് നിന്റെ മഹത്വം എന്ന് പറയുന്നു വാസ്തു ദൈവത്തിന്റെ മഹത്വത്തെ നേരിട്ട് വിശ്വാസത്തിന്റെ കടകൾ കൊണ്ട് കാണുമ്പോഴാണ് ഒരു വ്യക്തിക്ക് തന്നെ താൻ പൊടിയിലും രട്ടിലും കിടന്ന് അനുദിപ്പിക്കുവാനായിട്ട് ഒടുവിലാണ് വായിക്കുന്നത് സുവിശേഷ പ്രവാചകൻ എന്ന് പഴയമത്തിൽ അറിയപ്പെട്ട ഭക്തനായ മനുഷ്യയിരുന്നു യശയ പ്രവാചകൻ ഏഷ്യാപ്രഭാന്റെ പുസ്തകം അതിന്റെ ആറാം അധ്യായം വായിക്കുമ്പോൾ ആറ് അഞ്ചാം അധ്യായത്തിൽ പ്രവാചകൻ ആറ് വിഭാഗങ്ങളിൽപ്പെട്ട പെട്ട ആളുകളുടെ മേൽ അയ്യോ കഷ്ടം എന്ന് പറഞ്ഞ ശാപം ഉച്ചരിക്കുന്നുണ്ട് അത് അഞ്ചാം അധ്യായം വായിച്ചാൽ മതി ഷിയാപ്രഭാന്റെ പുസ്തകം അഞ്ചാം അധ്യായം വായിച്ചാൽ മതി അഞ്ചാം അധ്യായത്തില് അഞ്ച് കൂട്ടം ആളുകളുടെ മേൽ ശാപം ഉച്ചരിക്കുകയാണ് ഞാൻ ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം മറ്റുള്ള ആരെയും നോക്കാതെ തന്നിലേക്ക് തന്നെ നോക്കി തന്നിലേക്ക് തന്നെ നോക്കിയിട്ട് ഷിയാവ് പറയാണ് അപ്പോൾ ഞാൻ എനിക്ക് അയ്യോ കഷ്ടം ഞാൻ നശിച്ചു ഞാൻ ശുദ്ധിയില്ലാതെ അതിനുമുള്ള മനുഷ്യൻ ശുദ്ധിയില്ലാത്ത ജനത്തിനു നടുവിൽ വസിക്കുന്നു എന്റെ കണ്ണ് സൈന്യങ്ങളുടെ ദൈവമായ യഹോവയെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു യഷിയാവ് ആറിന്റെ അഞ്ച് പ്രവാചകനുണ്ടായ വലിയ പരിവർത്തനത്തിന്റെ കാരണം എന്ന് പറയുന്നത് കർത്താവിനെ കണ്ടു എന്നുള്ളതാണ് ദൈവത്തെ കണ്ടു എന്നുള്ളതാണ് അവടെ വായിക്കുന്നു യഷിയാവ് അവന്റെ തേജസ് കണ്ട് അവനെക്കുറിച്ച് സംസാരിച്ചോണ്ടാകുന്നു ഇത് പറഞ്ഞതെന്നാണ് യോഗനാൻ പന്ത്രണ്ട് നാൽപ്പത്തി ഒന്നിൽ യേശു ക്രിസ്തു ഈ കാര്യത്തെ കുറിച്ച് പറഞ്ഞതാണ് യോ യേശിയാവ് അവന്റെ തേജസ് കണ്ട് അവനെ കണ്ട് കണ്ടതുകൊണ്ടാണ് അവനങ്ങനെ കണ്ട് അവനെ കുറിച്ച് സംസാരിച്ചോണ്ടാകുന്നു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്ന നമ്മൾ വായിക്കുന്നു വാസ്തു കർത്താവിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവഭൈതൻ മറ്റുള്ള ആളുകളുടെ മേൽ ശാപം ഉച്ചരിക്കില്ലെന്ന് മാത്രമല്ല സ്വന്തം ജീവിതത്തിന്റെ കുറവുകൾ എന്താണെന്ന് കണ്ടെത്തി സ്വയനീതിക്ക് പോകാതെ അല്ലെങ്കിൽ ജീവിത സ്വയനീതിക്ക് വഴിമാറാതെ ദൈവസനയിൽ തന്റെ കുറ്റങ്ങളെയും തന്റെ പാപങ്ങളെയും കണ്ടെത്തി അതിനെ ഏറ്റുപറയുകയും ചെയ്യും കർത്താവ കർത്താവാണ് പറഞ്ഞത് നിങ്ങളുടെ നീതി പരീക്ഷന്മാരുടെയും ശാസ്ത്രീയമാരുടെയും നീതിയെ കവിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വർഗരാജ്യം കാണുവാൻ കഴിയുകയില്ല എന്നാണ് പുള്ളിയിൽ പ്രിയമുള്ളവരെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും സ്ഥലം പിടിച്ചു കിടക്കുന്ന സ്വയനീതി അത് വിട്ടുകളഞ്ഞ് കൂടുതൽ കൃപയും വിനയവും ക്രിസ്തുക്കളുടെ പരിജ്ഞാനവും പ്രാപിച്ചവരായി ദൈവം ദൈവനീതിയിൽ പ്രശംസിച്ചുകൊണ്ട് കഥാവിന്റെ കരുണയിൽ പ്രശംസിച്ചുകൊണ്ട് ദൈവത്തിന്റെ മഹത്വത്തെ ദർശിച്ചുകൊണ്ട് സ്വയനീതിയിൽ ആശ്രയിക്കാതെ പുഴാതെ നമ്മുടെ വിശ്വാസ ജീവിതയാത്ര മുൻപോട്ട് തുടരുവാൻ ദൈവം ഈ ചെറിയ ആലോചനകളാൽ നമ്മരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ലൈവ് ഒഴി ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ